കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ മണിപ്പൂരിലെ വിഷയത്തിൽ ആശങ്കയകറ്റാൻ തയ്യാറാകണമെന്ന് പറഞ്ഞുകൊണ്ട് ജോസ് കെ മാണി എം പിയുടെ ഒരു പ്രസ്താവന പത്രമാധ്യമങ്ങളിലൂടെ കാണുകയുണ്ടായി. മണിപ്പൂരിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നതിനെ പറ്റിയിട്ട് രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും ബോധ്യപ്പെട്ട കാര്യമാണ്. അത് ഗോത്ര വിഭാഗങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ് എന്നതിനെ പറ്റിയിട്ട് കൃത്യമായ ആ വിഷയത്തെ സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ പറഞ്ഞിട്ടുള്ളതാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അത് വിശദീകരിച്ചതാണ്. അതിന്മേൽ ശക്തമായ നടപടികളും മറ്റു കാര്യങ്ങളുമെല്ലാം എടുത്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴും ഇപ്പോഴും അനാവശ്യമായി കേരളത്തിലെ ജനസമൂഹത്തിൻ്റെ മുമ്പിൽ ആശങ്ക സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഇത്തരമൊരു പരാമർശം നടത്തി അത് കേരളത്തിലെ പത്രമാധ്യമങ്ങളിലൂടെ വാർത്തയാക്കിയ ആ ഒരു സമീപനം അത് ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം പാലാ നിയോജക മണ്ഡലത്തിനകത്ത് വരുന്ന കടനാട് സെൻറ് മേരീസ് പള്ളിയുടെ മാതാവിൻ്റെ ഗ്രോട്ടോ തകർത്തിട്ട് ഏകദേശം ഇന്ന് പത്ത് ദിവസത്തോളമാകാൻ പോവുകയാണ്. ഇതുവരെ അതിൻ്റെ പ്രതികളെ പിടിക്കാനോ അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള വിശ്വാസ സമൂഹത്തിൻ്റെ ആശങ്ക അകറ്റാനോ കേരള പോലീസിനെ കൊണ്ടോ അധികാരികളെ കൊണ്ടോ സാധിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ ജോസ് കെ മാണി ഇന്ന് കേരളം ഭരിക്കുന്ന മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണ് കേരള കോൺഗ്രസ്. എന്ത് നടപടിയാണ് ഈ വിഷയത്തിൽ? മുഖ്യമന്ത്രിയുടെ വിഷയത്തിൽ ശക്തമായി ഒരു നടപടി വേണമെന്ന് ആവശ്യപ്പെടാൻ ജോസ് കെ മാണിക്ക് തയ്യാറാണോ? അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ജോസ് കെ മാണിയുടെ പാർട്ടിയുടെ എം എൽ എമാർ ഈ വിഷയം നിയമസഭയിൽ ഉന്നയിക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ടോ? പാർലമെന്റിനകത്ത് മണിപ്പൂരിനെ പറ്റി സംസാരിച്ച ജോസ് കെ മാണി എന്തുകൊണ്ട് തൻ്റെ നിയോജക മണ്ഡലത്തിലെ ഒരു ദേവാലയത്തിന് നേരെ ഒരു അക്രമമുണ്ടായപ്പോൾ ആ സംഭവം കേരള നിയമസഭയിൽ തൻ്റെ എം എൽ എമാരെ കൊണ്ട് ചോദിപ്പിക്കാൻ തയ്യാറാവാത്തത്? പോലീസിൻ്റെ അനാസ്ഥയ്ക്കെതിരെ ശക്തമായി പറയാൻ വേണ്ടിയിട്ട് അവരോട് ആവശ്യപ്പെടാത്തത് എന്തുകൊണ്ടാണ് എന്ന് പാലായിലെ വിശ്വാസികളുടെ മുന്നിൽ പറയാൻ ജോസ് കെ മാണി തയ്യാറാവണമെന്നാണ് ബി ജെ പിക്ക് പറയാനുള്ളത്. ചീഫ് വിപ്പ് ഉൾപ്പെടെയുള്ളവരുണ്ട്. അവരൊക്കെ എന്താണ് നിയമസഭയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ പറഞ്ഞിരിക്കുന്നത്? ഇടതുപക്ഷത്തിൻ്റെ മാത്രമല്ല, യു ഡി എഫിൻ്റെ എം എൽ എമാർ, കോട്ടയം ജില്ലയിൽ നിന്നുള്ള എം എൽ എമാർ ഈ വിഷയത്തിൽ അവരും ഇത്തരം സംഭവങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുമ്പോൾ കേരളത്തിൻ്റെ കവലകളിൽ വന്ന് നിന്ന് ഘോരം ഘോരം പ്രസംഗിക്കുന്നവർ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ അല്ലെങ്കിൽ ഒരു ശക്തമായ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു സമരം നടത്താൻ പോലും അവർ തയ്യാറാകാത്തത് എന്തിൻ്റെ പേരിലാണ് എന്ന് വിശ്വാസികളുടെ മുന്നിൽ പറയാൻ തയ്യാറാവണം. മുനമ്പത്തിന് വേണ്ടി നിയമസഭയിൽ ഏകകണ്ഠമായി ആ വഖഫിൻ്റെ അമെൻമെൻറ്റ് ബില്ലിനെതിരെ പ്രമേയം പാസാക്കിയിട്ട് നാട്ടിൽ വന്ന് അതിന് വിശ്വാസികൾക്കൊപ്പം ഞങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞ അതേ സമീപനം, ഈ ഇരട്ടത്താപ്പ് ജനം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ രീതിയിൽ ജനങ്ങൾ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.